മമ്മൂക്ക വരെ വന്ന് ചായ കുടിച്ച ഊട്ടിയിലൊരു കിടിലൻ ടീ സ്റ്റോൾ.
mammootty ഷൂട്ടിംഗ് എടുത്ത സ്ഥലത്ത് ഞങ്ങൾ ഇരുന്ന് ഇതാണ് മമ്മൂട്ടിയുടെ സീറ്റ്.
എവിടെ?
ഇതാണ് ആ പറഞ്ഞ tea shop, Rajan tea shop.
Mammukka uncle സിനിമയിൽ ഈ ചായ കുടിച്ച ഷോപ്പാണ്, ടീ ഷോപ്പാണ് ഈ കാണുന്നത്. ഊട്ടിയിലെ തന്നെ എൻ്റെ ഫേവറേറ്റ് ടീ ഷോപ്പുകളിൽ പെട്ട ഒന്നാണിത്.
പാലക്കാട്ടുകാരനായ മണിയേട്ടനാണ് ഇപ്പോൾ ഈ ചായക്കട നടത്തുന്നത്. ഊട്ടിയിലെ ലൗഡെയിൽ ഗ്രാമത്തിലാണ് ഈ ചായക്കട ഉള്ളത്.
ഊട്ടി തേയിലാണ് കേട്ടോ അതൊക്കെ.
ഊട്ടിയിൽ വരുമ്പോഴൊന്നും ഇവിടുത്തെ ചായ ഞാൻ മിസ്സാക്കാറില്ല.
ഏട്ടൻ്റെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് മണി.
ഉഴുന്നുവടയും പരിപ്പുവടയാണ് ഇന്നിവിടെ എണ്ണക്കടിയായിട്ടുള്ളത്.
Rajan, Rajan tea stall.
Rajan എന്നാണത്?
Rajan, ആ Rajan,
ഓ, അത് ജയ ആണല്ലേ, ഞാനത് തെറ്റി വായിച്ചു.
Rajan tea stall, Lovedale.
Ooty സ്റ്റൈലിലൊരു ചായക്കട. അവിടെ ഊട്ടി തേയില കൊണ്ടടിച്ച നല്ല അടിപൊളി ചായ. ഊട്ടി ചായകൾക്കല്ലെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇന്ന് ഊട്ടിയിൽ വന്നതിന് ശേഷം മൂന്നാമത്തെ ചായയാണ്. അല്ലെങ്കിൽ ഊട്ടിയിലെ തണുപ്പത്ത് ചായ എത്ര കുടിച്ചാലും മതിയാവില്ല.
Okay,
okay.
അന്ന് മമ്മൂക്ക ഇരുന്ന് ചായ കുടിച്ച അതേ സ്പോട്ടിലിരുന്ന് ഇന്ന് ഞാനൊരു ചായ കുടിച്ചു. ആഹാ, അന്തസ് എന്താല്ലേ.
നല്ല ക്യാമറമാൻ അല്ല.
ആ പറഞ്ഞത് എന്നെ പറ്റി കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.